ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിലെ ഡ്രൈവർക്ക് നേരെ ഓട്ടോ ഡ്രൈവറുടെ കൊടുവാൾ വീശി ഭീഷണിപ്പെടുത്തൽ. കോഴിക്കോട് മഞ്ചേരി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെയാണ് ഭീഷണിപ്പെടുത്തിയത്. ബസ്സിനെ മറികടക്കാൻ കഴിയാത്ത ഓട്ടോ ഡ്രൈവർ അരിശം പൂണ്ട് കൊട്ടപ്പുറത്ത് വെച്ച് മറികടക്കുകയും കൊളത്തൂർ വരെ ബസ്സിന് തടസ്സം സൃഷ്ടിച്ച് ബസ് ഡ്രൈവർക്ക് നേരെ കൊടുവാൾ വീശി മുന്നിൽ ഓടുകയുമായിരുന്നു. ഡ്രൈവർ കരുവാരക്കുണ്ട് സ്വദേശി ഷറഫുദ്ദീന്റെ പരാതിയിൽ ഓട്ടോ ഡ്രൈവർ പുളിക്കൽ വലിയ പറമ്പ് മലയിൽ ഷംസുദ്ദീനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.